സംസാരിച്ചത് മതി, നേരം ഒരുപാടായി. വാ ഭക്ഷണം കഴിക്കാം. മീനാക്ഷി പറഞ്ഞതും എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. ഒപ്പം എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമുള്ള കസേരയിലേക്ക് ഇരിക്കുകയും ചെയ്തു. എന്നാൽ അഭി മാത്രം ഇരിക്കാതെ ഹർഷന് തൊട്ടരികെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പെണ്ണിന് അറിയുന്നില്ല. എല്ലാവരുടെയും കൂട്ടത്തിൽ താനും ഇരുന്നു പോയാൽ അദ്ദേഹത്തിന് ഇഷ്ടമായില്ലെങ്കിലോ? ആ പേടി പെണ്ണിന്റെ മനസ്സിലുണ്ട്. മോളിരിക്കുന്നില്ലേ? മീനാക്ഷി ചോദിച്ചതും അവൾ ഞെട്ടലോടെ മീനാക്ഷിയെ നോക്കിക്കൊണ്ട് തന്റെ അടുത്തിരിക്കുന്ന ഹർഷനെ നോക്കി. അവൾ നോക്കിയ അതേ സമയം ഹർഷനും അവളെ ഒന്ന് നോക്കി. പിന്നെ മെല്ലെ സീറ്റിലിരിക്കാൻ അവൾ മാത്രം കാണാൻ പാകത്തിന് കണ്ണുകൊണ്ട് പറഞ്ഞു. അവൻ അനുവാദം നൽകിയതും പിന്നെ ഒട്ടും ചിന്തിക്കാതെ അവൾ അടുത്തുള്ള സീറ്റിൽ അവളുമിരുന്നു. അഭി പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുകയാണോ? ഭക്ഷണം കഴിക്കുന്നതിനിടെ പൂജയുടെ ഭാഗത്തു നിന്നും അഭിയെക്കുറിച്ച് അറിയുവാൻ കൂടുതൽ ചോദ്യങ്ങൾ കടന്നുവന്നു. പക്ഷേ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയത് ഹർഷനായിരുന്നു. ഇതൊക്കെ മാധവൻ ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു. അഭിയെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാൻ ഹർഷൻ മുതിരുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. നീ എല്ലാത്തിനും മറുപടി നൽകിയാൽ ആ കൊച്ചിന് ഒന്നും സംസാരിക്കാനും ഉണ്ടാകില്ലല്ലോ. അതിന്റെ ശബ്ദം ഞങ്ങളും കേൾക്കട്ടെ. തമാശ രീതിയിൽ മാധവൻ പറഞ്ഞതും ഹർഷൻ ഒന്ന് ചൂളിപ്പോയി. അതേ അവസ്ഥ തന്നെയായിരുന്നു അഭിക്കും. അതെ അച്ഛാ, ഞാനും അത് പറയാൻ നിൽക്കുവായിരുന്നു. അവളുടെ സൗണ്ട് ഞാനൊന്ന് കേൾക്കട്ടെ. എന്ത് ചോദിച്ചാലും ഈ ഹർഷേട്ടനായിരിക്കും മറുപടി പറയുക. പൂജയും മാധവൻ പറയുന്നത് ശരിവയ്ക്കുന്ന രീതിയിൽ പറഞ്ഞു. ഹോ, ഞാനൊന്നും മിണ്ടുന്നില്ല. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. അതേ കളിയോടെ ഹർഷനും പറഞ്ഞു. പിന്നെ പൂജയും മാധവനും ഓരോന്ന് ചോദിക്കുമ്പോൾ മുക്കിയും മൂളിയും മറുപടി പറഞ്ഞു അഭി. അഥവാ അവർ ചോദിക്കുന്നതിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ അടുത്തിരിക്കുന്ന ഹർഷനെ നോക്കാൻ അവൾ മറന്നില്ല. അതേ സമയം അവനും അവൾക്കുള്ള മറുപടി ഒപ്പം ഇരിക്കുന്നവർ കാണാതെ നൽകുകയും ചെയ്തു. ഇതും കൂടെ കഴിക്ക് നന്ദിനി. രാത്രി മാധവൻ നന്ദിനിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. എന്നാൽ നന്ദിനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ മെഡിസിൻ കഴിക്കാൻ ഉണ്ടായതുകൊണ്ട് മാധവൻ നിർബന്ധിക്കുകയാണ്. വിശപ്പില്ല ഏട്ടാ. എന്തോ മനസ്സ് ശാന്തമായതുപോലെ. എന്നാലും ഹർഷന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഞാനിപ്പോൾ എത്രമാത്രം സന്തോഷവതിയാണെന്നോ. നന്ദിനിയുടെ സന്തോഷം അവരുടെ വാക്കുകളിലുണ്ട്. ഹർഷനെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കുക നന്ദിനിയുടെ സ്വപ്നമായിരുന്നു. അതാണിന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതിന്റെ തൃപ്തി നന്ദിനിയുടെ വാക്കുകളിലും മുഖത്തും പ്രകടമാകുന്നുണ്ട്. അവനിപ്പോഴായിരിക്കും നല്ല ബുദ്ധി തോന്നിയത്. വലിയ താല്പര്യമില്ലാതെ മാധവൻ കയ്യിലുള്ള ഭക്ഷണത്തിലേക്ക് സ്പൂൺ ഇളക്കിക്കൊണ്ട് അലസമായി പറയുകയാണ്. അദ്ദേഹത്തിനെന്തോ ഈ കല്യാണം ഒരു പ്രഹസനമായി തോന്നുന്നു. എന്തെന്നാൽ വന്നപ്പോൾ തൊട്ട് അഭിയെ മാധവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തിനും ഹർഷനെ തേടുന്നത് പോലെ. എന്തെങ്കിലും ചോദിച്ചാൽ പോലും ഉത്തരം നൽകാൻ ഹർഷനെ കാത്തു നിൽക്കുന്നത് പോലെ. എന്നാൽ അദ്ദേഹത്തിന്റെ സംശയങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്നെ കിടന്നു. എവിടം വരെ പോകുമെന്ന് നോക്കാൻ. ഏട്ടൻ പൊയ്ക്കോളൂ, നേരം ഒരുപാടായില്ലേ. ഹർഷന്റെ കുട്ടിയെ നേരത്തെ ഒരു തവണ ഞാൻ കണ്ടതേയുള്ളൂ. പിന്നെ കണ്ടില്ല. പറ്റുമെങ്കിൽ ആ കുട്ടിയോടും ഹർഷനോടും ഒന്നിവിടം വരെ വരാൻ പറയുമോ?
ഉം. മാധവൻ മൂളിക്കൊണ്ട് കയ്യിലുള്ള ഭക്ഷണം മേശയുടെ മുകളിലേക്ക് വച്ച് നന്ദിനിയെ വീണ്ടും ബെഡിലേക്ക് ചാരിക്കിടത്തി. പിന്നെ നെറുകയിൽ തലോടിക്കൊണ്ട് അവിടെ ഒരു ചുംബനവും നൽകി. മേശയുടെ മുകളിലുള്ള ഭക്ഷണപാത്രവുമെടുത്ത് മാധവൻ പുറത്തേക്കിറങ്ങി. ലിവിങ് റൂമിലെത്തിയതും കണ്ടു പൂജയോട് സംസാരിച്ചിരിക്കുന്ന അഭിയെ. കൂടെ തന്നെ ഹർഷനുമുണ്ട്. സംസാര രീതിയുമൊക്കെ പുതിയതായിരുന്നു. അല്ലെങ്കിലും ഇവിടെ വന്നാൽ അമ്മയെ ഒരു നോക്ക് കാണുന്നതല്ലാതെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാറില്ലായിരുന്നു ഹർഷൻ. മീനാക്ഷി പോയി ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ മാത്രം താഴേക്ക് വരും. ഇപ്പോൾ ലിവിങ് റൂമിലിരിക്കുന്നത്. ഇതൊക്കെ മാധവന് പുതുമയുള്ള കാഴ്ചകളായിരുന്നു. ഒപ്പം നിറഞ്ഞ പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ഹർഷനെ അദ്ദേഹം കൗതുകത്തോടെ നോക്കി. പിന്നെ അല്പസമയം കഴിഞ്ഞതും അദ്ദേഹം അവരുടെ അടുത്തേക്ക് നീങ്ങി. കിടക്കാനായില്ലേ പൂജ നിനക്ക്? നാളെ എക്സാമാണ്, ഓർമ്മ വേണം. ഹോ എന്റെ അച്ഛാ, ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞതാ. ദേ ഹർഷേട്ടനെ വല്ലപ്പോഴുമാ ഇങ്ങനെ കിട്ടുന്നത്. ഞാനൊന്ന് സംസാരിക്കട്ടെ അച്ഛാ. കുറുമ്പോടെ പറയുന്ന പൂജയെ സ്നേഹത്തോടെ മാധവനും ഹർഷനും നോക്കി. അല്ലെങ്കിലും കളിഭാവങ്ങളൊക്കെ ആരായാലും ആസ്വദിക്കും. വയസ്സ് ഇരുപതായി എന്നേയുള്ളൂ. ഇപ്പോഴും പെണ്ണിന് കുട്ടിക്കളി മാറിയിട്ടില്ല. പിന്നെ അച്ഛാ, ഹർഷേട്ടൻ ഇനി ഇപ്പോഴേ പോകുന്നില്ലെന്ന്, ഇവിടെ തന്നെ ആയിരിക്കുമെന്ന്. പൂജ തന്നെ കുറച്ചു മുമ്പ് ഹർഷനുമായി സംസാരിച്ച കാര്യങ്ങൾ മാധവനോട് പറഞ്ഞു. ഇനി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നതിൽ പെണ്ണിന് നല്ല സന്തോഷമുണ്ട്. അവളുടെ വാക്കുകളിലും കാണാം. എന്നാൽ പൂജ പറഞ്ഞ വാർത്തയിൽ മാധവൻ അതിശയത്തോടെ ഹർഷനെ നോക്കി. അവൾ പറഞ്ഞത് ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു ഹർഷന്റെ മുഖഭാവം. മാധവന് നല്ല സന്തോഷം തോന്നി. കുറച്ചു ദിവസമെങ്കിലും ഹർഷന്റെ കൂടെ നിൽക്കണമെന്ന് നന്ദിനിയുടെ ആഗ്രഹമായിരുന്നു. അതാണിപ്പോൾ സാധിക്കാൻ പോകുന്നത്. മതി മതി, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഇവർക്ക് ഉറക്കം വരുന്നുണ്ട്. ആ മക്കളെ, പോകുന്നതിന് മുമ്പ് ഒന്ന് അമ്മയെ കണ്ടേക്ക്. പൂജയോട് പറയുന്നതിനോടൊപ്പം ഹർഷനോടും അഭിയോടും അദ്ദേഹം നന്ദിനിയെ കാണാനും പറഞ്ഞു. പിന്നെ ഒട്ടും താമസിച്ചില്ല. പൂജ അവളുടെ റൂമിലേക്കും ഹർഷൻ നന്ദിനിയുടെ റൂമിലേക്കും പോന്നു. രണ്ടുപേരും റൂമിലേക്ക് കയറിയതും അവരെ പ്രതീക്ഷിച്ചെന്ന പോലെ നന്ദിനി കിടപ്പുണ്ടായിരുന്നു. അകത്തേക്ക് വരുന്ന രണ്ടുപേരെയും പുഞ്ചിരി നൽകി നന്ദിനി ക്ഷണിച്ചു. അമ്മാ. ഹർഷൻ നന്ദിനിയുടെ അടുത്തേക്ക് പോയിരുന്നു. അഭിയാണെങ്കിൽ നന്ദിനിയുടെ കാൽഭാഗം നിൽക്കുകയും ചെയ്തു. മോളെന്തേ അവിടെ തന്നെ നിന്നേ? അമ്മയുടെ അടുത്തേക്ക് വാ. നിറഞ്ഞ സ്നേഹത്തോടെ അഭിയെ തന്റെ അടുത്തേക്ക് നന്ദിനി വിളിച്ചു. എന്നാൽ അത് ഇഷ്ടപ്പെടാതെ ഹർഷന്റെ മുഖം മങ്ങി. എന്നാലും അമ്മയുടെ മുന്നിൽ തന്റെ ദേഷ്യം പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ. നന്ദിനി വിളിച്ചതും അഭി നന്ദിനിയുടെ അടുത്തിരിക്കുന്ന ഹർഷനെ നോക്കി. നന്ദിനി തന്നെ അടുത്തിരിക്കാൻ ക്ഷണിച്ചത് ഹർഷനിഷ്ടമായില്ല എന്ന് ഹർഷന്റെ മുഖഭാവത്തിൽ നിന്ന് അഭിക്ക് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പതറി. അമ്മയുടെ അടുത്ത് പോയിരുന്നാൽ അത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ലെങ്കിലോ? തന്നെ വിളിച്ചിട്ടും പോകാതിരുന്നാൽ അമ്മയ്ക്ക് തന്നോട് ദേഷ്യം തോന്നിയെങ്കിലോ? മനസ്സ് രണ്ടു ഭാഗങ്ങളിലായി കിടന്നോടി. വാ കുട്ടീ. നന്ദിനി വീണ്ടും വിളിച്ചതും പിന്നെ മറ്റൊന്നും നോക്കാതെ അഭി നന്ദിനിയുടെ അടുത്തേക്ക് നീങ്ങി. മോൾക്ക് ഇവിടെയൊക്കെ പരിചയമായോ? എന്നാലും നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം എന്നോട് പറയാമായിരുന്നു. അമ്മ എതിർക്കുമെന്ന് കരുതിയോ? നിറഞ്ഞ സ്നേഹത്തോടെ പറയുന്ന നന്ദിനിയെ അഭി നോക്കിക്കാണുകയായിരുന്നു.
ഒപ്പം തന്റെ അമ്മയെയും അവൾക്ക് ഓർമ്മ വന്നു. ഇതുപോലെ പരിഭവങ്ങൾ പറയുന്ന തന്റെ അമ്മയെ. അത് കേൾക്കാൻ തനിക്ക് ഇഷ്ടമായിരുന്നു. തന്റെ സ്നേഹത്തെ ചൊല്ലി മാത്രമായിരുന്നു അമ്മ ഇതുവരെ പരിഭവം പറഞ്ഞിട്ടുള്ളത്. ആരോടെങ്കിലും കൂടുതൽ അടുത്താൽ അപ്പോൾ തുടങ്ങും അമ്മ. ചിലപ്പോൾ അമ്മയെ കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരോട് അടുത്ത് ഇടപെടാറുമുണ്ട്. അമ്മയുടെ കുശുമ്പ് പിടിച്ച മുഖം കാണാൻ പ്രത്യേക ചന്തമാണ്. അമ്മയോട് പറയണമെന്ന് കരുതിയിരുന്ന സമയത്താണ് ഇവളുടെ വീട്ടിൽ ചെറിയൊരു പ്രശ്നം. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, പോയി കൂട്ടിക്കൊണ്ടുവന്ന് താലികെട്ടങ്ങ് നടത്തി. അമ്മയ്ക്കുള്ള മറുപടി അപ്പോൾ തന്നെ ഹർഷൻ നൽകി. ഹർഷൻ പറയുന്ന കള്ളത്തരങ്ങൾ കേട്ട് പുച്ഛം തോന്നിപ്പോയി അഭിക്ക്. പിന്നെ മറുത്തൊന്നും പറയാൻ കഴിയില്ലല്ലോ. താനിപ്പോൾ ഒരു പണയവസ്തുവല്ലേ. പറയുമ്പോൾ ചലിക്കുന്ന പണയവസ്തു. എന്താ മോളൊന്നും മിണ്ടാത്തത്? വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാ. എന്ത് ചോദിച്ചാലും ഇവനാകും മറുപടി നൽകുക. പരാതി പോലെ പറയുന്ന നന്ദിനിയെ അഭി നോക്കി നിന്നുപോയി. ഈ അമ്മയോട് എന്തു പറയാനാണ്? ചോദിക്കുന്നതിന് എന്ത് മറുപടി നൽകും? അമ്മയോട് പറയാൻ കഴിയില്ലല്ലോ മകൻ പറയുമ്പോൾ അനുസരിക്കുന്ന പാവം മാത്രമാണ് താനെന്ന്. നിങ്ങൾക്ക് തരാനുള്ള മറുപടി പോലും തന്റെ പക്കലില്ലെന്ന്. പറഞ്ഞാൽ ചിലപ്പോൾ അത് അബദ്ധമായി പോയെങ്കിലോ? തന്നെ വേദനയോടെ നോക്കുന്ന അഭിയെ കണ്ടപ്പോൾ നന്ദിനിക്ക് വല്ലായ്മ തോന്നി. ഒപ്പം നന്ദിനിയുടെ മനസ്സിലേക്ക് കടന്നു ചെന്നത് വീട്ടുകാരെ വിട്ടു വന്നതിലുള്ള വിഷമമായിരിക്കും കുട്ടിക്ക് എന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അഭിയെ നിർബന്ധിക്കാൻ നിന്നില്ല. നന്ദിനിക്കുള്ള ഗുഡ് നൈറ്റ് നൽകി രണ്ടുപേരും മുറിയിൽ നിന്നിറങ്ങി. എല്ലാവരും കിടന്നു എന്ന് മനസ്സിലാക്കാൻ റൂമുകളിലുള്ള ഇരുട്ട് തന്നെ മതിയായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും അവിടെ നിന്നില്ല. അവരും സ്റ്റെപ്പുകൾ കയറി. ഹർഷൻ മുന്നിലായി നടന്നു, പിറകെ അഭിയും. റൂമിലെത്തിയതും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ അവിടെ തന്നെ നിന്നുപോയി അഭി. എഗ്രിമെന്റിൽ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? അല്ലെങ്കിലും നിന്നെപ്പോലെയുള്ള ഒരുത്തിക്ക് ഇതൊന്നും പുതുമയായിരിക്കില്ല. ബെഡ്ഷീറ്റ് നേരെയാക്കുന്നതിനിടയിലാണ് ഹർഷൻ പറയുന്നത്. എന്നാൽ അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പെണ്ണിന് മനസ്സിലാകുന്നില്ല. വീണ്ടും അവൻ പറയുന്നത് കേട്ടു നിന്നു. എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. പിന്നെ വെറുതെ കാശ് ചെലവാക്കിയത് കളയണ്ട. നമുക്കും വേണ്ടേ എന്തെങ്കിലും എന്റർടൈൻമെന്റ്. താൻ ലക്കിയാട്ടോ. പറയുന്നതിനോടൊപ്പം ഹർഷൻ തിരിഞ്ഞൊന്ന് അവളെ നോക്കി. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ പകപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു അഭി. എന്തിനെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്? എന്ത് എന്റർടൈൻമെന്റാണ് ഉദ്ദേശിക്കുന്നത്? മനസ്സ് ചിന്തിക്കുന്നതിനോടൊപ്പം അവളിൽ അപകടവും മണത്തു. ഇങ്ങ് അടുത്തേക്ക് വാടോ. ഇങ്ങനെ നിന്നാൽ എങ്ങനെയാ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? സോ സോറി തെറ്റിപ്പോയി. എന്റെ ഫസ്റ്റ് നൈറ്റ്. നിന്റേത് എത്രാമത്തേതാണെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും നിനക്ക് ഫ്രഷ് ആയ ഒരാളെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഓരോന്ന് അവളെ നോക്കി പുച്ഛത്തോടെ പറയുന്നതിനോടൊപ്പം അവളുടെ അടുത്തേക്ക് അവൻ നീങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും അവളെ ചുട്ടു പൊള്ളിച്ചു. തന്റെ മാനത്തെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. തന്റെ മാനത്തെയാണ് ഇപ്പോൾ കളങ്കപ്പെടുത്തുന്നത്. ഉറക്കെ അലറിക്കരയാൻ പോലും അവൾക്ക് തോന്നി. പക്ഷേ അതിനുപോലും തനിക്ക് അവകാശമില്ലല്ലോ. ശരീരവും മനസ്സും ഇന്ന് പൂർണ്ണമായും മറ്റൊരാളുടെ കൈകളിലാണ്. അറിയാതെയാണെങ്കിലും അവളുടെ കണ്ണുകൾ കലങ്ങി. നീർത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നുണ്ട്. ഒപ്പം തന്റെ അടുത്തേക്ക് വരുന്നവനെയും അവൾ നോക്കുന്നുമുണ്ട്.
ഹർഷനോട് തോന്നിയ ആദരവ് അവൾക്ക് ഇപ്പോൾ ഇല്ല. അവന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അവളെ അത്രയും വേദനിപ്പിക്കുന്നു. ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ട് ഇതുവരെ ഈ അഭിനയ മറ്റൊരു പുരുഷനെ തേടിയിട്ടില്ലെന്ന്. മറ്റൊരു പുരുഷൻ തന്നെ തൊട്ടിട്ടില്ലെന്ന്. പക്ഷേ അവളുടെ വാക്കുകൾക്ക് പോലും കടിഞ്ഞാണുണ്ട്. ഈയൊരു വർഷക്കാലം. തന്നിൽ നിന്ന് എല്ലാം നഷ്ടപ്പെടുന്ന ഈ ഒരു വർഷക്കാലം. സഹിക്കുക അത്ര മാത്രമേ തനിക്ക് ചെയ്യാൻ കഴിയൂ. ഇല്ലെങ്കിൽ. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ പിടയ്ക്കാൻ തുടങ്ങി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവളുടെ ശരീരം വിറയ്ക്കാനും. തൊട്ടു മുന്നിലായി നിൽക്കുന്നവൻ അവളെ അടിമുടി നോക്കി നിന്നു. ചെറിയ പ്രായമേയുള്ളൂ. എന്നിട്ടും. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് പുച്ഛം തോന്നുന്നു. ഇത്ര ചെറുപ്പത്തിലേ പണത്തിനു വേണ്ടി ഏതറ്റവും പോകുന്നവൾ. അവളെ ഒന്ന് തൊടാൻ പോലും അവന് അറപ്പ് തോന്നി. എന്തെന്നാൽ അവനും ആഗ്രഹമുണ്ട് ഒരു പുരുഷനും തൊടാതെ തനിക്ക് വേണ്ടി മാത്രമായി ഒരു പെണ്ണ്. അങ്ങനെയുള്ളവളെ ഒരുപാട് അന്വേഷിച്ചതാണ്. പക്ഷേ അവർക്കൊക്കെ ഡിമാൻഡ് ജീവിതകാലം മുഴുവൻ സഹിക്കണമെന്ന്. അത് തന്നെക്കൊണ്ട് നടക്കില്ലെന്ന് കണ്ടപ്പോഴാണ് എങ്ങനെയുള്ളവളാണെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നവൾ മാത്രം മതി എന്ന് രോഹനോട് പറഞ്ഞത്. പറഞ്ഞതിന്റെ രണ്ടാം പക്കം പെണ്ണ് റെഡി. അവനും വാങ്ങി വലിയൊരു എമൗണ്ട്. സാരമില്ല, ഒരു വർഷക്കാലം തന്റെ ഒപ്പം കൂട്ടാൻ പറ്റുന്ന സൈസ് തന്നെ. കേരളത്തിലുള്ള ഇറക്കുമതിയായതുകൊണ്ട് ഇവിടെ ആർക്കും ഇവളെ പരിചയമുണ്ടാകില്ല. അവളെ നോക്കിക്കൊണ്ട് ഓരോന്നോർക്കുകയാണ് ഹർഷൻ. തന്നെ നോക്കി നിൽക്കുന്നവനിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നോർത്ത് പെണ്ണിന് ആധിയായി. എന്തെന്നാൽ അവളുടെ ശരീരത്തോട് അവൾക്കൊരു കടപ്പാടുണ്ട്. തന്റെ അമ്മയുടെ വിയർപ്പിന്റെ പ്രതിഫലമാണ് തന്റെ ശരീരം. അത് മറ്റൊരാൾക്ക് പിച്ചിചീന്താനുള്ളതല്ല. അതേ സമയം അവൾ തന്റെ അമ്മയുടെ അവസ്ഥയും ഓർക്കുന്നു. ഇന്ന് ഈ ശരീരം കൊണ്ട് തന്നെയാണ് തന്റെ അമ്മയെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നത്. രണ്ടു വശവും ചിന്തിക്കുമ്പോൾ അവൾക്ക് തല പുകയുന്നത് പോലെ തോന്നി. അതേ സമയം തന്നെ തന്റെ അരികിലേക്ക് നീങ്ങുന്നവനെ അവൾ പകപ്പോടെ നോക്കി നിന്നു. ഒപ്പം തന്റെ അടുത്തേക്ക് നീങ്ങുന്നവനിൽ നിന്നും അകൽച്ചയിടാൻ വേണ്ടി അവൾ പുറകേക്ക് നീങ്ങി. നീ ഓടിമറയുകയൊന്നും വേണ്ട. നിന്നെ ഞാൻ തൊടില്ല. പിന്നോട്ട് നീങ്ങുന്നവളെ പിടിച്ചു നിർത്താനുള്ള വാക്കുകളായിരുന്നു അവനിൽ നിന്ന് വന്നത്. ഞാൻ തൊടും. ഇപ്പോഴല്ല. അതിനൊരു സമയമുണ്ട്. പരിഹാസത്തോടെ പറയുന്നവനെ അവൾ കണ്ണുമിഴിച്ചു നോക്കി. ഇയാളെന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? സംശയം അവളിൽ വന്നു വീണെങ്കിലും അവൾ പുറത്തു കാണിച്ചില്ല. അവൻ പറയുന്നതൊക്കെ കേട്ടുനിന്നു. ഒരു വർഷം. ഈ ഒരു വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം നിന്നെ ഞാൻ തൊടും. നമ്മുടെ ഡീൽ കഴിയുന്ന രാത്രി. ഞാനും ഒരാണല്ലേ. സത്യം പറയാലോ, നീയൊരു സുന്ദരി തന്നെയാണ്. ആരായാലും നിന്നെ ഒന്ന് മോഹിച്ചു പോവും. വഷളൻ ചിരിയോടെ പറയുന്നവനെ അവൾ അറപ്പോടെ നോക്കി. ഇയാളിൽ നിന്ന് നേരത്തെ വന്നു വീണ വാക്കുകൾ അവളെ വേദനിപ്പിച്ചെങ്കിൽ ഇപ്പോൾ പറയുന്ന വാക്കുകൾ അവളുടെ ശരീരത്തെ കൊത്തിപ്പറിക്കുന്നത് പോലെ തോന്നി. നിനക്കൊക്കെ ഇതൊരു ശീലമായിരിക്കും. പക്ഷേ എനിക്കങ്ങനെയല്ല. ആദ്യമായും അവസാനമായും ഞാൻ തൊടുന്ന പെണ്ണ് നീയായിരിക്കും. ഈ ഒരു വർഷക്കാലം മാത്രം നീ എന്റെ ജീവിതത്തിലുണ്ടാകും. അതുവരെ എന്ത് കണ്ടാലും സഹിക്കുക, പ്രതികരിക്കാതിരിക്കുക. പിന്നെ അമ്മയോടല്ലാതെ മറ്റൊരാളോടും കൂടുതൽ അറ്റാച്ച്മെന്റ് വേണ്ട. ഈ ഒരു വർഷക്കാലം എന്റെ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കാലയളവാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു കാര്യത്തിന് മുതിർന്നത്.
ഉം, പോയി കിടന്നോ അവിടെ. കുറച്ചു നീങ്ങിയുള്ള സോഫയിലേക്ക് അവൻ വിരൽ ചൂണ്ടി. പറയേണ്ട താമസം പെണ്ണ് പിന്നെ അവന്റെ മുന്നിൽ നിന്നില്ല, നേരെ പോയി അവൻ കാണിച്ചു കൊടുത്ത സോഫയിലേക്ക് തിരിഞ്ഞു കിടന്നു. ഇതെന്ത് പോക്ക് എന്ന മട്ടിൽ അവൻ നോക്കുന്നുമുണ്ട്. താൻ പറഞ്ഞതിന് എന്തെങ്കിലും മറുപടി നൽകിയേ അവൾ പോയി കിടക്കും എന്നാണ് അവൻ കരുതിയത്. പക്ഷേ ഒന്നും മിണ്ടാതെ പോയവളെ അവൻ നോക്കി. പിന്നെ അവിടെ നിൽക്കാതെ അവനും ലൈറ്റ് ഓഫ് ചെയ്തു ബെഡിലേക്ക് വീണു.